പഠിച്ച സ്കൂളിനോട് ആരാധന. പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് ഷാഫി ആലിക്കര ഓപ്പൺ സ്റ്റേജ് നിർമ്മിച്ചു നൽകിയത് ഉത്തമ മാതൃകയായി. ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ഓപ്പൺ സ്റ്റേജ് പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് ഷാഫി ആലിക്കര ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചാണ് ആലിക്കര വലിയകത്ത് കാരക്കാട് വീട്ടിൽ മുഹമ്മദ് ഷാഫി. പഠനശേഷം പ്രവാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഇതിനകം ഗ്രാമത്തിൽ വിലമതിക്കാനാവാത്ത നിരവധി പ്രവർത്തനങ്ങൾ നടത്തി നാടിന് അഭിമാനമാണ് ഷാഫി എന്ന ജീവകാരുണ്യ പ്രവർത്തകൻ. സ്കൂളിൻ്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഷാഫിയുടെ ആഗ്രഹമായിരുന്നു പഠനകാലത്തെ ഓർമ്മകളിലെ പഴയ സ്റ്റേജ് പുനർനിർമ്മിക്കുകയെന്നത്. വരും തലമുറയിലെ വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും ആത്മവിശ്വാസവും വളർത്തുവാൻ ഏകദേശം രണ്ടര ലക്ഷം രൂപ ചെലവ് ചെയ്ത് സ്റ്റേജ് നവീകരണം പൂർത്തിയാക്കിയത്. ഹൈടെക് ക്ലാസ് മുറികളിലേക്ക് ബെഞ്ചും ഡെസ്കും കൂടാതെ സ്കൂൾ വികസന പ്രവർത്തനങ്ങളിലും ഏറെ സജീവമാണ്. സ്കൂളിൻ്റെ ഉപഹാരമായി മുഹമ്മദ് ഷാഫിയെ ആദരിച്ച് H M in charge Sheena P Shankar മെമ്മൻഡോയും മുൻ P T A president P K Kishore പൊന്നാടയും അണിയിച്ചു. ചടങ്ങിൽ P T A president P V Rajeesh Kumar അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ Annie Vinod, Nisha Ajith Kumar, P T A vice president T K Sunilkumar, അധ്യാപകരായ വിജയൻ, വിജേഷ്, അസീസ് ഒറ്റപ്പിലാവ് എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ സജന ഷുക്കൂർ സ്വാഗതവും H M in charge Sheena P Shankar നന്ദിയും പറഞ്ഞു.